കോഴിക്കോട് ടൗണിൽ രാത്രി തട്ടുദോശ കിട്ടുന്ന നല്ല അടിപൊളി 6 സ്പോട്ടുകളാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. അപ്പോ ഇന്ന് അതിന്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. Come on. ഇത് കോഴിക്കോട് പാളയം ബസ് സ്റ്റാൻഡ്, പഴയ ബസ് സ്റ്റാൻഡ് ആട്ടോ, പാളയം ബസ് സ്റ്റാൻഡ്. ഇവിടെയാണ് നമ്മൾ രാത്രികാല തട്ടുകട. അതിൽ ഫസ്റ്റ് രാത്രികാല തട്ടുകട കേട്ടോ അത്. ഇതാണ് സുനിലേട്ട്. ദാ തട്ടുദോശ ഇങ്ങനെ മറിച്ചോണ്ടിരിക്കുക കേട്ടോ സുനിലേട്ട്. ഇവിടെ അതേപോലെ ഓംപ്ലേറ്റ്, നല്ല ഓംപ്ലേറ്റ് കിട്ടും കേട്ടോ. താറാമുട്ട, അതേപോലെ കോഴിമുട്ടന്റെ ഓംപ്ലേറ്റ് ഒക്കെ കിട്ടും. ഇയാൾ കണ്ടില്ലേ, ഓംപ്ലേറ്റും അടിക്കാൻ മാത്രം ഇവിടെ നിൽക്കുന്ന അത്രയും തിരക്കുണ്ട് കേട്ടോ. ഇയാളെ സ്പീഡ് ഉണ്ടല്ലോ, ഓരോ ഓംപ്ലേറ്റ് ഓരോ മിനിറ്റ് കൊണ്ട് കേട്ടോ ഓംപ്ലേറ്റ് അടിച്ച് തീർക്കുന്നത്. നിരവധി ആളുകളാട്ടോ ഇവിടെ ഭക്ഷണം കഴിക്കാൻ വരുന്നത് സുനിലേട്ടന്റെ കടയിൽ.
ഞാൻ പാളയത്തിലെ തട്ടുകട കച്ചവടക്കാരനാണ്. ഒരു 37 വർഷം കഴിഞ്ഞ് അവിടെ കച്ചവടം ചെയ്യുന്നത്. 37. രണ്ട് സ്പോട്ട് നേരെ പാളയം സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റാണ്. തുടങ്ങലെന്ന് പറഞ്ഞാൽ 5:30 6 മണിയാവും. വൈകുന്നേരം 6 മണിക്ക്. പിന്നെ ഓഫാക്കണത് 1 മണിക്ക്. 1 മണിക്ക് ഓഫാക്കും. പിന്നെ ഇപ്പോഴത്തെ കച്ചവടത്തിന്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ആ ലെവലിലാണ് ഇപ്പോൾ. പിന്നെ വെളിച്ചെണ്ണ, പിന്നെ തേങ്ങേന്റെ വില കൂടുതലാണ്. പക്ഷെ നമ്മളിപ്പോഴും കൊടുക്കണത് ആ വിലക്ക് തന്നെ കൊടുക്കണത്. 10 റുപ്യന്റെ ലെവലിലാണ് ദോശ കൊടുക്കുന്നത്.
പാളയത്തുള്ള രണ്ടാമത്തെ തട്ടുകട കേട്ടോ നമ്മളിപ്പോ പരിചയപ്പെടുത്താൻ പോകുന്നത്. സുനിലേട്ടന്റെ തട്ടുകടന്റെ തൊട്ടടുത്ത് തന്നെയാണ് മറ്റ് തട്ടുകടയും ഉള്ളത് കേട്ടോ. തട്ടുദോശ കിട്ടുന്ന സ്ഥലങ്ങളാട്ടോ ഇതൊക്കെ. ഇവിടെ വില വളരെ കുറവാണ്. ഒരു ദോശയ്ക്ക് 10 രൂപയുള്ളൂ. അതേപോലെ ഓംലേറ്റും ഒരു 3 ദോശ ഓംലേറ്റും കഴിക്കുമ്പോൾ 50 രൂപയെ നമുക്ക് വരുന്നുള്ളൂ. രാത്രി കാലങ്ങളിൽ ഏറ്റവും കുറഞ്ഞ പൈസ കിട്ടുന്ന ഭക്ഷണം കേട്ടോ ഇവിടെ ഉണ്ടാവുക. ഇവിടെ വൈകുന്നേരങ്ങളിൽ 6 മണി മുതൽ തട്ടുദോശ ഇവിടെ തുടങ്ങും കേട്ടോ. 6 മണി മുതൽ രാത്രി 1 മണി വരെ ഇവിടെ ഉണ്ടാവും. നല്ല തിരക്കായിരിക്കും ഇതേപോലെ തട്ടുദോശ കഴിക്കാൻ വേണ്ടി. നല്ല ടേസ്റ്റുള്ള തട്ടുദോശയാണ്. അപ്പൊ എല്ലാവരും ഇവിടെ വന്നാൽ കോഴിക്കോട് രാത്രി തട്ടുദോശ കഴിക്കാൻ മറക്കണ്ട കേട്ടോ. ഇത് നമ്മൾ പരിചയപ്പെടുത്തുന്ന മൂന്നാമത്തെ തട്ടുദോശന്റെ സ്പോട്ടാണ് കേട്ടോ. ഇത് കോഴിക്കോട് MMLE റോട്ടിൽ ഉടുപ്പി ഹോട്ടലുണ്ട്, അതിന് നേരെ മുൻവശമായിട്ട് വരും കേട്ടോ. ഉടുപ്പി ഹോട്ടലിന്റെ നേരെ മുൻവശമായിട്ട് വരും.
ഇത് നമ്മൾ പരിചയപ്പെടുത്തുന്ന നാലാമത്തെ സ്പോട്ടാട്ടോ. അത് നാലാമത്തെ തട്ടുകടൻ്റെ സ്പോട്ടാണ് ഈ കാണുന്നത്. ഇത് MMLE റോട്ടിൽ തന്നെ ബാംഗ്ലൂർ ബസ്സൊക്കെ നിർത്തുന്നതിൻ്റെ തൊട്ടടുത്തായിട്ട്. പലരും ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും. ബാംഗ്ലൂർ ബസ്സൊക്കെ കയറാൻ വരുമ്പോൾ ഇതാണ് സ്പോട്ട്. MMLE റോട്ടിൽ തന്നെയാണിത്. ബാംഗ്ലൂർ ബസ് നിർത്തുന്നതിൻ്റെ തൊട്ടടുത്താണ്. ഇത് നമ്മൾ പരിചയപ്പെടുത്തുന്ന അഞ്ചാമത്തെ സ്പോട്ടാട്ടോ. കോഴിക്കോട് കല്യാൺ കേന്ദ്രൻ്റെ തൊട്ടടുത്തായിട്ട് പാളയം MMLE ജംഗ്ഷനിലാണ് കേട്ടോ അത്. ഇവിടെ വെറൈറ്റി ഫുഡുകൾ കിട്ടും, വെറൈറ്റി ഐറ്റംസ് തട്ടുദോശൻ്റെ കൂടെ കിട്ടും. നേരത്തെ അവിടെ ഓംലേറ്റും ഇതൊക്കെ ആയിരുന്നു കിട്ടിയത്. ഇവിടെ വെറൈറ്റി സാധനമുണ്ട്, കാണിച്ചു തരാം. വരും മക്കളെ. ഇതാ കണ്ടോളി, ഇതാണ് ഇവിടുത്തെ വെറൈറ്റി ഐറ്റംസ്. ഫിഷ് തവ, അതേപോലെ ചിക്കൻ തവയുണ്ട്. ഇപ്പൊ അദ്ദേഹം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഫിഷ് തവയാണ് കേട്ടോ. ഇവിടെ ഇതാ കല്ലിൽ ഇങ്ങനെ മുറിച്ചെടുക്കുന്നുണ്ട്. അടിപൊളി ഫിഷ് തവ, എന്താ രസം! ആ കൊതിയൂറും ഫിഷ് തവകൾ. അതുപോലെ ചിക്കൻ തവയുണ്ട് കേട്ടോ. നമുക്ക് ഓർഡർ അനുസരിച്ചിട്ട് ഫിഷ് തവയും ചിക്കൻ തവയൊക്കെ ഉണ്ടാവും, ഉണ്ടാക്കിത്തരും. ഇതാണ് മക്കളെ പുട്ട് മിക്സ്. ഇത് ചിക്കനിലും ബീഫിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ രാത്രി കാലങ്ങളിൽ നിങ്ങൾ കോഴിക്കോട് ടൗണിൽ വന്ന് പെടുകയാണെങ്കിൽ ഈ പറഞ്ഞ സ്പോട്ടുകളൊക്കെ ഒന്ന് മനസ്സിൽ ഓർത്ത് വെച്ചോളി. വീഡിയോ വേണമെങ്കിൽ സേവ് ചെയ്ത് വെച്ചോളി കേട്ടോ. അടുത്ത സ്പോട്ട് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ആറാമത്തെ സ്പോട്ടാണ്. അത് കോഴിക്കോട് ബേബി മെമ്മോറിയലിൻ്റെ അടുത്താണ് നമ്മൾ ആ സ്പോട്ട് കാണിക്കാൻ പോകുന്നത്. ഇതാണ് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ. അതിന് തൊട്ട് നേരെ മുമ്പിൽ ചുങ്കത്തേക്ക് പോകുന്ന അഥവാ എരഞ്ഞിപ്പാലത്തേക്ക് പോകുന്ന റൂട്ടിലാണ് ഈ സ്പോട്ടുള്ളത് കേട്ടോ.
അപ്പോ ഇതേപോലുള്ള ഒരുപാട് വ്യത്യസ്തമായ വീഡിയോകളുമായി നിങ്ങളെ മുമ്പിലേക്ക് വരണമെങ്കിൽ നിങ്ങൾ ആകമായ സഹകരണം എനിക്ക് വേണം. ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് ഓരോ വീഡിയോയും കാണുക. പിന്നെ കൂടുതലൊന്നും കൂടി പറയട്ടെ, എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ആ ബെല്ലൈക്കണും അടിക്കണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. Okay, bye.